യുവത്വമായ ഗ്ലാസ് സ്കിൻ നേടാൻ പാൽപ്പാട. നമ്മൾ വലിച്ചെറിയുന്ന പാൽപ്പാട മാത്രം മതി മുഖം ഗ്ലാസ് പോലെ ക്ലിയർ ആകാൻ. ഡെയിലി നമ്മൾ സൗന്ദര്യം കൂടാൻ ഉപയോഗിച്ചു വരുന്ന കടലപ്പൊടി, മഞ്ഞൾ എന്നിവ പോലെ തന്നെ ഏറ്റവും ഗുണകരമായ പോഷകങ്ങളുള്ള ഒരു സൂപ്പർ ചേരുവയാണ് മലായി എന്ന് വിളിക്കുന്ന മിൽക്ക് ക്രീം അഥവാ പാൽപ്പാട. ഇവ എന്തിനോടൊപ്പം ചേർത്ത് ഉപയോഗിച്ചാലാണ് ഫലപ്രദം എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പാൽപ്പാട റോസ് വാട്ടർ. കുറച്ച് പാൽപ്പാട എടുത്ത് അതിലേക്ക് കുറച്ചു തുള്ളി റോസ് വാട്ടർ ചേർക്കുക. നിങ്ങളുടെ മുഖത്ത് ഇത് ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ഈ ക്രീം പതിനഞ്ച് മിനിറ്റോളം മുഖത്തിരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചു മാറ്റുക. ശേഷം മുഖത്ത് ആവി പിടിക്കുക. ഇത് കഴിഞ്ഞ് ഒരു നനവുള്ള ടവൽ ഉപയോഗിച്ചുകൊണ്ട് മുഖം തുടയ്ക്കാം. അവസാനമായി ചർമ്മത്തിൽ കുറച്ച് മോയ്സ്ചറൈസർ കൂടി പുരട്ടുക. രണ്ട്, പാൽപ്പാട തേൻ. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാട, ഒരു ടേബിൾ സ്പൂൺ തേൻ എന്നിവ മിക്സ് ചെയ്തെടുത്ത് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് കാത്തിരിക്കാം. അതിനുശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. മൂന്ന്, മഞ്ഞൾ പാൽപ്പാട. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാട എന്നിവ ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഇത് മുഖത്തും ചർമ്മത്തിലും പുരട്ടി നന്നായി മസാജ് ചെയ്യാം. കുറച്ച് മിനിറ്റുകൾ കാത്തിരുന്ന ശേഷം കഴുകിക്കളയാം. നാല്, പാൽപ്പാട തേൻ ഓട്സ്. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാട, ഒരു ടീസ്പൂൺ തേൻ, ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ ഓട്സ് എന്നിവയെല്ലാം ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നേർത്ത പേസ്റ്റ് രൂപത്തിലാക്കണം. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് കാത്തിരിക്കണം. ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. അഞ്ച്, വാഴപ്പഴം പാൽപ്പാട. ഒരു ഫോർക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു പഴുത്ത വാഴപ്പഴം നന്നായി ഉടച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാട ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നിങ്ങളുടെ മുഖത്ത് പുരട്ടാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മികച്ച ഫലങ്ങൾക്കായി ഈ പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാവുന്നതാണ്. ആറ്, ഓറഞ്ച് പാൽപ്പാട. ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ഓറഞ്ച് ജ്യൂസിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാടയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്തിളക്കാം. ഒരു മണിക്കൂർ നേരമെങ്കിലും ഇത് മുഖത്ത് പുരട്ടി വെച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.